അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിക്കുന്ന ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ നവീകരണ പ്രവർത്തികൾ മുപ്പതിനുള്ളിൽ പൂർത്തിയാക്കാൻ റെയിൽവേയുടെ നിർദ്ദേശം. ഒക്ടോബർ രണ്ടിന് റെയിൽവേ സ്റ്റേഷന്റെ ഉദ്ഘാടനം നിർവഹിക്കാനാണ് റെയിൽവേ ലക്ഷ്യമിടുന്നത്.
മാസങ്ങൾ നീണ്ടുനിന്ന റെയിൽവേ സ്റ്റേഷൻ നവീകരണം പൂർത്തിയാക്കി ഈ മാസം മുപ്പതിനുള്ളിൽ പൂർത്തിയാക്കാൻ റെയിൽവേയുടെ നിർദ്ദേശം. സ്റ്റേഷന് മുൻഭാഗത്തെ സൗന്ദര്യവൽക്കരണം, പാർക്കിംഗ് ഗ്രൗണ്ട് ഏരിയയിലെ മെച്ചപ്പെടുത്തലുകൾ, സ്റ്റേഷൻ അപ്രോച്ച് റോഡ് വഴിതിരിച്ചുവിടൽ, ടോയ്ലറ്റുകൾ നവീകരണം, പ്ലാറ്റ്ഫോമുകൾക്ക് മുകളിൽ പുതിയ മേൽക്കൂര, പുതിയ പാർക്കിംഗ് ഏരിയ, ടോയ്ലറ്റ് ബ്ലോക്കോട് കൂടിയ പുതിയ കാത്തിരിപ്പ് മുറി, നാല് പുതിയ ലിഫ്റ്റുകൾ, സ്റ്റാൻഡേർഡ് സൈനേജുകളും ഡിസ്പ്ലേ ബോർഡുകൾ എന്നിവയെല്ലാം നിലവിൽ പൂർത്തിയായിട്ടുണ്ട്. ഇനി പെയിന്റിംഗ് ഉൾപ്പെടെയുള്ള ജോലികളാണ് അവസാന ഘട്ടത്തിൽ പുരോഗമിക്കുന്നത്. നവീകരണത്തിന്റെ ഒന്നാം ഘട്ടം മുപ്പതിനുള്ളിൽ പൂർത്തീകരിച്ച് ഒക്ടോബർ രണ്ടിന് റെയിൽവേ സ്റ്റേഷന്റെ ഉദ്ഘാടനം നിർവഹിക്കാനാണ് റെയിൽവേ ലക്ഷ്യമിടുന്നത്. അതിനുശേഷം രണ്ടാം ഘട്ട പ്രവൃത്തികൾ സ്റ്റേഷനിൽ ആരംഭിക്കും.
ചേട്ടാ, ഒരു ചായ. ഏ, സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free wifi connection free ആയി കണക്ട് ആവൂ.